സ്വരാജ് മേഖല കാട്ടുപന്നികളുടെ പിടിയിൽ. കഴിഞ്ഞ ദിവസം പുലർച്ചെ കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. കർഷകരുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനാൽ കർഷകർ നേരിടുന്നത് വലിയ ദുരിതമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിരിക്കുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുവാൻ നടപടി വേണമെന്നാണ് കർഷകരുടെയും ആവശ്യം.
വിളകളുടെ വിലത്തകർച്ച കാരണം കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാട്ടുപന്നികളുടെ ഉപദ്രവം കാരണം കർഷകർ വലിയ ദുരിതത്തിലാണ്. അടുത്ത കാലത്തായി കാട്ടുപന്നികൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് മണിക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന തൊപ്പിപ്പാള വാഴയിൽ ഷാജിയെ കാട്ടുപന്നി ഇടിച്ചിട്ടു. വീണ്ടും ആക്രമിക്കാൻ തിരിച്ചു വന്ന കാട്ടുപന്നി പിന്നാലെ വാഹനം വരുന്നത് കണ്ട് പിൻവാങ്ങി. ഷാജിയുടെ കാലിനാണ് പരിക്കേറ്റത്.
കുട്ടികളെ ടൂർ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പാലക്കാടിന് ടൂർ പോകാൻ തീരുമാനിച്ചു. അതനുസരിച്ച് രാവിലെ നാല് മണിക്ക് ഞാൻ ഇവിടുന്ന് സ്കൂട്ടിയിൽ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിന് സമീപത്തെത്തിയപ്പോൾ അതിൻ്റെ ആ തൊട്ടടുത്ത പറമ്പിൽ നിന്നും ഈ ഒരു കാട്ടുപന്നി എൻ്റെ സ്കൂട്ടിക്കിട്ട് വന്നിടിക്കുകയും അത് അപ്പോൾ ഞാനും വാഹനവും മറിഞ്ഞ് റോഡിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നുള്ള ഇതാണ് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ ഇടിച്ചിട്ട് ഞാൻ വണ്ടി മറിഞ്ഞ് റോഡിൽ റോഡിലൂടെ ഒരഞ്ഞ് കുറേ ദൂരം നീങ്ങി. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് എൻ്റെ കാലിന് ഇങ്ങനെ പരിക്ക് പറ്റിയത്. തൊട്ട് പുറകെ ഒരു വാഹനം കുട്ടിയുമായിട്ട് കുട്ടി സ്കൂളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹമാണ് ഇത് ഈ പന്നിയെ വ്യക്തമായിട്ട് കണ്ടത്. ജനങ്ങൾക്ക് ആക്രമണം ഉണ്ടാകുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ച് റോഡ് സൈഡിലും വെളുപ്പാങ്കാലങ്ങളിലൊക്കെ പള്ളി പള്ളിയിലും ഒക്കെ പോകുന്ന ആൾക്കാർക്ക് ഈ കാട്ടുപന്നിയെ നേരിട്ട് കാണുവാനും അതിൽ നിന്ന് ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കൊക്കെയാണ് ഓരോ ആൾക്കാരും രക്ഷപ്പെടുന്നത്.
ഒരു കൃഷി പോലും ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ കർഷകർക്കുള്ളത്. ധാരാളമായി മരച്ചീനി കൃഷി നടത്തിയിരുന്ന പ്രദേശമാണ് സ്വരാജും പരിസര പ്രദേശങ്ങളും. എന്നാൽ കാട്ടുപന്നികളുടെ ആക്രമണം കാരണം ഭൂരിഭാഗവും കർഷകരും കൃഷിയിൽ നിന്നും പിൻവാങ്ങി. കൃഷി നടത്തിയവർക്ക് കാട്ടുപന്നി വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇച്ചിരി സ്ഥലമുണ്ട്, അവിടെയും കപ്പ ഇട്ടിട്ടുണ്ട്. അവിടെയും പിന്നെ ഇട്ട് ഒരു ഒരു പകുതി മൂപ്പാകുന്നതിന് മുമ്പ് തന്നെ പന്നി കയറി മുഴുവൻ കയറി നശിപ്പിച്ച് കളയുക. ഈ പണി ചെയ്തിട്ട് നമുക്ക് യാതൊരു പിന്നെ നിവൃത്തി ഒരു പത്ത് പത്ത് രൂപ അതിനകത്ത് നിന്ന് കിട്ടപ്പോലില്ല. അതുകൊണ്ട് ഈ കൃഷിയൊക്കെ ഇനി നിർത്തി പോകുന്നൊരു ഇതാ മുന്നോട്ടുള്ള കാലത്ത് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഈ കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട്. പകരം എല്ലാം ശല്യമാണ്. ഈ പറമ്പിൽ നിന്ന് മാറുന്നു പോലുമില്ല. പിന്നെ ഈ ഈ അഞ്ചും ആറും ഏ പിന്നെ ഈ പണിക്കാർക്ക് പോലും വിശ്വസിച്ച് ഈ ഏലത്തിനകത്തൂടെ പോകാൻ മേല, പണിയാൻ മേലാത്തൊരവസ്ഥ ഇപ്പം.
കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയ കൃഷികളായിരുന്നു ആദ്യമൊക്കെ നട്ടു പരിപാലിച്ചിരുന്നത്. എന്നാൽ പന്നികൾ ഇത് ലക്ഷ്യം വെച്ചതോടെ കർഷകർ ഇതിൽ നിന്നും പിൻവാങ്ങി. ഇപ്പോൾ വാഴ, ഏലം തുടങ്ങിയ വിളകളും കാട്ടുപന്നികൾ കുത്തി നശിപ്പിക്കാൻ തുടങ്ങി. ഇതോടെ കർഷകർ വലിയ കടക്കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. കർഷകർക്ക് വലിയ രീതിയിൽ നഷ്ടമുണ്ടായിട്ടും യാതൊരു ധനസഹായം നൽകാനും വനം വകുപ്പ് നടപടിയെടുക്കുന്നുമില്ല. കർഷകരുടെ കൃഷിക്കും ജനങ്ങളുടെ ജീവനും ഭീഷണിയായിട്ടും കാട്ടുപന്നികളെ അമർച്ച ചെയ്യാൻ വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. അടിയന്തരമായി കാട്ടുപന്നി ശല്യത്തിന് സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kattappana.